ആഹാ, ഈ ആനീസ് കിച്ചണിലൊന്ന് വരണമെന്ന് എൻ്റെ എത്ര കാലത്തെ മോഹാന്നറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് എന്തോരം ഡിഷസ് പ്രിപ്പയർ ചെയ്യാനറിയാം. ഇന്നിവിടെ ആനി ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ കളറ് കണ്ടാൽ തന്നെ അറിയാം ഇത് നമ്മുടെ കേരളീയർക്ക് പറ്റിയ ഡിഷേ അല്ല എന്നറിയാം. ഇപ്പം നമുക്ക് കേരളീയർക്ക് പറ്റാത്തതൊന്നുമല്ല, ചിലപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും എരിവും പുളിയൊക്കെ ഉള്ള കറികളാണ് ഇഷ്ടം. ഇതിനകത്ത് ഇതൊരു ഇറ്റാലിയൻ ഡിഷായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? നന്നായിട്ട് ഗാർണിഷ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ആ, എൻ്റെ ഫേവററ്റ് സാധനമാണ്. എന്താണ്? പ്രോൺസ്. ഇതിനകത്ത് ഒന്ന് മണപ്പിച്ച് നോക്കാം. ടേസ്റ്റിനെക്കാട്ടിലും മുമ്പായിട്ട് മണം വരുന്നുണ്ട്, മണം ഒന്ന് നോക്കാം. ആ, ഇതിൽ എരിവങ്ങനെ ഇല്ലാതൊന്നുമില്ല. കളറ് കുറ കുറച്ചൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയുടെ അളവ് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, അത്യാവശ്യം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് കളറ് മനസ്സിലാവുന്നില്ല. മല്ലിപ്പൊടിയും മുളകും മഞ്ഞളും ഒക്കെ ചേർക്കാണ്ട് നമ്മൾ മലയാളികൾക്ക് എന്തെങ്കിലും ഒരു കറി ഇഷ്ടപ്പെടുവോ അല്ലേ?
കണ്ടുപിടിച്ചല്ലേ?
കണ്ടുപിടിച്ചു.
ഇതെന്തൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ?
മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടി കുറച്ചുണ്ട്, മഞ്ഞൾപ്പൊടി അതിനെക്കാട്ടിലും കുറച്ചുണ്ട്.
ശരി, ഇയാൾക്ക് ഇതെങ്ങനെ മനസ്സിലായി?
മണം മണം വന്നാൽ മനസ്സിലാവില്ല, പിന്നെ എനിക്ക് മനസ്സിലാവും.
മണം നോക്കിയാൽ തനിക്കെല്ലാം മനസ്സിലാവോ? അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
കാരണം പുളിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ മൂക്ക് നന്നായിട്ടൊന്ന് വിടർത്തി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
പുളിയുടെ
പുളി പുളിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും.
ആ അത് ശരി, അതൊരു ടിപ്പാക്കി എടുക്കാം. പക്ഷെ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിനകത്തുണ്ടെന്ന് തനിക്കുന്നത് ഉറപ്പ്?
മല്ലിപ്പൊടിയുടെ നല്ല മണം വരുന്നുണ്ട്, ഉണ്ട്.
മല്ലിപ്പൊടി ഇതിനകത്തുണ്ട്. അപ്പൊ താൻ പാചകം ചെയ്യാറുണ്ടോ?
പിന്നെ ഞാൻ പാചകം ചെയ്യാറുണ്ടോ എന്തൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. എന്നോടാണ് ചോദിക്കുന്നത്. ഞാൻ പാചകം ചെയ്യാറ് ഉണ്ട്,
പാചകം ചെയ്യാറുണ്ടെന്ന്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ താൻ ചെയ്ത പാചകം മുഴുവൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്ത് ഗ്യാരണ്ടിയിലാണ് എൻ്റെ പ്രേക്ഷകർ ഈ പാചകം കണ്ടിരിക്കുന്നത്?
കണ്ടിട്ടുണ്ട്. പ്രേക്ഷകരുടെ അഭിപ്രായം
അഭിപ്രായം ഇതിൽ കണ്ടപ്പോ ഇപ്പൊ മനസ്സിലായല്ലോ എന്താ അഭിപ്രായം എന്നുള്ളത്. പാചകം ചെയ്യാൻ നല്ല വ്യക്തമായ ധാരണ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി.
എന്താ? എൻ്റെ ധാരണയ്ക്ക് എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, പറഞ്ഞതൊക്കെ വളരെ പൊട്ടത്തെറ്റാണ്.
ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല. വെറുതെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇല്ല, മുളക് പൊടി ഇല്ല, ഉപ്പും പുളി ഇല്ലെന്ന് വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോളൂ.
അല്ല ഇല്ല, വെരി സോറി. ഇതേ ഈ ഈ കിച്ചൺ എന്ന് പറയുന്നത് Annies Kitchen ആണ്.
Annies Kitchen തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ചു നേരം ഇത് ലക്ഷ്മിപ്രിയാസ് കിച്ചൺ ആക്കാൻ വേണ്ടിയാണ് എൻ്റെ വരവ്.
വെരി സോറി, ആ ഡയസ് എന്തായാലും വിട്ടു തരുമെന്ന് വിചാരിക്കേണ്ട. എന്നതേലും ഒരു ആക്രി പറഞ്ഞിട്ട് ചുമ്മാ ഇത് അതാ അതാ അതൊന്നും പറഞ്ഞത് ആനി വിട്ടേരുന്ന ചരിത്രത്തിലുള്ളതല്ല.
പക്ഷേ ആര് ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുന്നത് നമുക്ക് നോക്കാം.
അത് നോക്കാം,
ഇതിനകത്തിൽ എന്തായാലും മല്ലിപ്പൊടി ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പ്.
ഉറപ്പ്. ഇല്ല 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 എന്ന് ഞാൻ നൂറ് പ്രാവശ്യം പറയും. ഞാൻ ചേർത്തിരിക്കുന്നത് സൗകര്യമില്ല.
എന്നാ recipe പെട്ടെന്നൊന്ന് പറഞ്ഞേ.
ഇപ്പൊ ഈ അങ്ങനെ സൗകര്യപ്പെടത്തില്ല, എനിക്ക് പറഞ്ഞു തന്ന് ധാരണപ്പെടുത്താനൊന്നും പറ്റില്ല. ഭയങ്കര പാചകക്കാരിയല്ലേ, അങ്ങോട്ട് കണ്ടുപിടിക്കേ.
എന്നാലും ഉണ്ട്. ഇത് വെറുതെ എന്നോട് വഴക്കടിക്കാൻ വേണ്ടി മാത്രം പറയാണ് മല്ലിപ്പൊടി ഇല്ല ഇല്ല എന്ന്.
ആ
മല്ലിപ്പൊടി ഉണ്ട്.
വഴക്കടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു സ്ത്രീ എന്ന നിലയിൽ പറയുന്നതിന് ഒരു വ്യക്തിത്വം വേണം. അല്ലാതെ ചുമ്മാ എന്നതേലും വഴി പോകുന്ന കണ്ടോണ്ട് പറയാൻ പാടില്ല.
ശ്ശേ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊന്ന് മണപ്പിച്ചു നോ.
എന്താ സംഭവം? എന്താ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
എന്ത് നമ്മളെന്താ പ്രശ്നം?
എൻ്റെ ദൈവമേ, ഇത് തന്നെ വീട്ടിൽ എവിടെ ചെന്നാലും ഇങ്ങനെ ഒരു ഉടക്കുണ്ടാവും. ഒന്നെങ്കിൽ ടേസ്റ്റിൻ്റെ പ്രശ്നമാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാവാം. ഞാനേ സ്ഥിരമായിട്ട് Annies Kitchen കാണുന്ന ഒരാളാണ്. ഏ ലക്ഷ്മിയുടെ taste വേറെ, ആനിയുടെ taste വേറെ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് taste വ്യത്യാസമായിട്ട്, thank you thank you, എന്തെങ്കിലും വ്യത്യാസമായിട്ടൊരു taste കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്.
ഇങ്ങോട്ട് നീങ്ങേ, ഇങ്ങോട്ട് നീങ്ങേ ചേട്ടൻ, ഇങ്ങോട്ട് വന്നേ. ആ
അപ്പോഴെങ്കിലും നിനക്ക് ഒന്ന് ഉടക്കുണ്ടാക്കായിരുന്നു ഇവിടെ.
എന്റെ ചേട്ടാ നിക്ക്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കേട്ടല്ലോ
ആ
എന്റെ ചേട്ടാ, ഇതിനകത്ത് മല്ലിപ്പൊടി ഉണ്ട്, ഇതിനകത്ത് നന്നായിട്ട് മഞ്ഞ മല്ലിപ്പൊടിയുടെ മണം വരുന്നുണ്ട്.
അല്ല, ഇപ്പം എല്ലാവരും മല്ലിപ്പൊടിയും മുളകുപൊടിയും മാത്രമാണ് കഴിക്കുന്നത്. എല്ലാം കൂടെ ചേർക്കുമ്പോൾ ആ ഫുഡല്ലേ കഴിക്കുന്നത്.
ലക്ഷ്മി.
ഞാനിതൊന്ന് കഴിച്ചോട്ടെ.
എന്നാ ശരി ചേട്ടാ, നമുക്ക് സമ്മതിച്ചു കൊടുക്കാം.
ആ ആ ആ
ലക്ഷ്മിയുടെ പേര് പറയൂ.
എൻ്റെ പേര് ലക്ഷ്മിപ്രിയ.
ലക്ഷ്മിയുടെ പേര് പറയാനല്ല പറഞ്ഞേ, ഇവിടെ പ്രോൺസിന്റെ പേര് പറയാനാ
പിന്നെ
ഈ സാധനത്തിന് പേര് പറയൂ.
പറഞ്ഞേ.
ഇറ്റാലിയൻ പ്രോൺസ് കുറുമ.
ആ എന്താ?
എന്തേ
ആ
മനസ്സിലായില്ലേ എന്താ സംഭവം? എന്റെ ലക്ഷ്മി, ഇതൊരു ഇറ്റാലിയൻ ഫുഡാണ്.
ഏതാ
ഇത് garlic prawns in white wine sauce ആണ്.
ഏതായാലും എന്തില്ലെങ്കിലും ശരി, ഗാർലിക് ഇല്ലെങ്കിലും മല്ലിപ്പൊടി ഇല്ലെങ്കിലും കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്.
അതാ നല്ല സ്വാദുള്ള കാര്യമാണ്. ഈ പറഞ്ഞ പോലെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നുമില്ല.
അല്ല, ഞാൻ സംശയം ചോദിക്കട്ടെ, മലയാളികൾക്ക് ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഒക്കെ വേണം, വേണോ വേണ്ടയോ?
ആ വേണം വേണം.
ആ, അപ്പൊ ഇതിനകത്ത് ഇച്ചിരി മല്ലിപ്പൊടി ആഡ് ചെയ്യുന്ന എന്താ കുഴപ്പം?
അപ്പൊ ഇറ്റാലിയൻ ആവില്ലല്ലോ.
ഓ
ഇതിന് ഡിഫറൻസ് ഉണ്ടോ? ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ നമ്മൾ ചെയ്യുന്നത്. എടോ, ഇറ്റലി കിടക്കുന്ന ഒരു ഡിഷ് നമ്മൾ കേരളയില് നമ്മുടെ പ്രേക്ഷകർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ക്രെഡിറ്റ് ആണോ?
നിനക്ക്
ആ
ആ ഒരു മലയാളി എന്ന നിലയ്ക്ക് നമുക്കൊക്കെ അഭിമാനിക്കണം അല്ലേ?
ഏതായാലും തർക്കം വേണ്ട. ഇത് കഴിക്കാനുള്ള എന്താണോ പരിപാടി എന്ന് നമുക്ക് നോക്കിയാലോ.
അതാ എന്തായാലും ഒരു കാര്യം ചെയ്യാം.
ഏ
ഞങ്ങൾ ഇത്രയും വഴക്കുണ്ടാക്കിയ സ്ഥിതിക്ക് എന്റെ പ്രേക്ഷകർ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ ഒരുമിച്ച്, സത്യം പറഞ്ഞാൽ ലക്ഷ്മി എനിക്കൊരു അനിയത്തിയെ കൂട്ടിയേ തന്നെ ഉള്ളൂ. അനിയത്തിമാരോട് വഴക്കുണ്ടാക്കാനാണ് ഏറ്റവും നല്ല സുഖം കേട്ടോ.
അതെ അതെ.
ചോറ്
ചേച്ചിമാരോട് വഴക്കിടാനും ഭയങ്കര സുഖം.
ഞാൻ ഞാൻ ഞാനാണെങ്കിൽ ഒരു ബ്രദറിനെ പോലെ ബ്രദറിനെ പോലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യം തീർച്ചയായിട്ടും, അയ്യോ തീർച്ചയായിട്ടും ഉണ്ട്. എന്നാലും എന്താണെന്നറിയോ, ആ വഴക്ക് കോംപ്രമൈസ് ചെയ്ത ചേട്ടനോടും ആ സന്തോഷമുണ്ട്. എന്തായാലും ലക്ഷ്മി ഒരു കാര്യം ചെയ്യും, നമ്മൾ വഴക്കുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഒരുമിച്ച് നമ്മുടെ വീട്ടമ്മമാരെ നമുക്ക് നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് സ്വാഗതം ചെയ്യാം. Okay, ready, one two three, welcome back to Annie's Kitchen.
Ready. Welcome back to Annie's Kitchen.